ആലുവയിൽ ഇന്നലെ ഒൻപത് ലക്ഷം രൂപ വിലവരുന്ന എംഡിഎംഎ പിടികൂടിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ കൂടി അറസ്റ്റ് ചെയ്തു കൊച്ചി കപ്പലണ്ടിമുക്ക് സ്വദേശി സഫീർ എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത് റൂറൽ എസ്പിയുടെ പ്രത്യേക സംഘം ട്രെയിനിൽ പിന്തുടർന്ന് നിരീക്ഷിച്ചാണ് ഇന്നലെ യുവതിയെ പിടികൂടിയത് യുവതിയെ കാത്തു നിൽക്കുമ്പോഴാണ് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തുനിന്ന് സഫീർ പിടിയിലായത് ഇയാളോടൊപ്പമുണ്ടെന്ന് കരുതുന്നയാൾക്കായി പോലീസ് തിരച്ചിലാരംഭിച്ചു എം ഡി എം കടത്താൻ ശ്രമിച്ചതിനു പിന്നിൽ മലയാളികളടങ്ങുന്ന സംഘമാണെന്ന് സൂചന ലഭിച്ചു കണ്ണൂർ സ്വദേശികളായവരടങ്ങുന്ന സംഘം ഡൽഹിയിൽ നിന്നാണ് ചുരുങ്ങിയ വിലയ്ക്ക് എം ഡി എം സംഘടിപ്പിക്കുന്നത് ഇന്നലെ എം ഡി എം യുവതി ബംഗാൾ സ്വദേശിയാണ് ഇവർ ഡൽഹിയിലും ബാംഗ്ലൂരുവിലും ആയിരുന്നു കഴിഞ്ഞിരുന്നത് ഇവർക്കെതിരെ കേരളത്തിൽ കേസുകളില്ലെങ്കിലും സമാന സ്വഭാവമുള്ള കേസുകളിൽ ഉൾപ്പെട്ടവരെ പോലീസ് നിരീക്ഷിക്കുന്നതിനാലാണ് മയക്കുമരുന്ന് കടത്തിയതിനെ കുറിച്ച് വിവരം ലഭിച്ചത് ഇതിനു മുൻപും സംഘം മയക്കുമരുന്ന് കടത്തിയതായി സംശയമുണ്ട് കൊച്ചിയിൽ എത്തിച്ച് സൂക്ഷിക്കുന്ന കേന്ദ്രങ്ങളെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട് നമ്മുടെ സ്പെഷ്യൽ ഡ്രൈവ് നിർദ്ദേശപ്രകാരം സ്പെഷ്യൽ എൻ ഡി പി എസിൻ്റെ സ്പെഷ്യൽ ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുക നേരത്തെ ഒരു ഘട്ടം നടന്നു അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുകയാണ് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ സബ് ഇൻസ്പെക്ടർക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടിയത് ട്രെയിനിൽ ഒരു വനിത എം ഡി എം എ ആയിട്ട് വരുന്നു എന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടി അതനുസരിച്ച് നമ്മുടെ സ്പെഷ്യൽ ടീം ഉൾപ്പെടെയുള്ള ആൾക്കാർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് അടയാളപുരം പറയുന്ന ആളെ വെയിറ്റ് ചെയ്ത് തരുന്ന സമയത്താണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു വനിത കടന്നു വരുന്നതായിട്ട് കണ്ടത് നമ്മൾ പറഞ്ഞ അടയാള വിവരമുള്ള ലേഡി ആയതുകൊണ്ട് നമ്മൾ വനിതാ പോലീസിൻ്റെ സഹായത്തോടും ഗസ്റ്റ് ഓഫീസറുടെ സഹായത്താലും വനിതാ പോലീസിനെ കൊണ്ട് സെർച്ച് ചെയ്ത സമയത്താണ് അവരുടെ ഇതിൽ നിന്ന് ഒരു ബിഗ് ഷോപ്പറിനകത്ത് അതിനുള്ളിൽ ഒരു വാട്ടർ ഹീറ്റർ ഉണ്ടായിരുന്നു ഉള്ളിൽ നിന്നും വൺ കെ ജി ഒരു കിലോ വരുന്ന എം ഡി എം എ ക്രിസ്റ്റ്യൽ രൂപത്തിലുള്ളത് ഡിറ്റക്ട് ചെയ്തു അതനുസരിച്ച് പ്രൊസീജിയർ കിപ്പിയത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അതിനുശേഷം എഫ്ഐ ആർ രജിസ്റ്റർ ചെയ്ത നടപടികൾ കഴിഞ്ഞു വിശദമായിട്ട് ചോദ്യം ചെയ്തതിനകത്ത് ഇത് ഏറ്റുവാങ്ങാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നുവെന്നും മനസ്സിലായിരുന്നു പക്ഷേ പോലീസിൻ്റെ ഇടപെടലും ചെക്കിംഗ് കണ്ടപ്പോൾ അയാൾ മാറി തുടർന്ന് പരിശോധിച്ചതിൽ നിന്ന് അദ്ദേഹത്തെ എറണാകുളം ഭാഗത്ത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളതായിട്ട് മനസ്സിലായി അത് വെരിഫൈ ചെയ്ത് ആളെ കസ്റ്റഡിയിലെടുത്തു വിശദമായിട്ട് ചോദ്യം ചെയ്തതിനകത്തും അയാളെ കുറ്റകൃത്യത്ത് ഉൾപ്പെട്ടുള്ളതായിട്ട് മനസ്സിലായി അയാളുടെ അറസ്റ്റും തുടർന്നിപ്പോൾ രേഖപ്പെടുത്തുന്നുണ്ട് അതിന്നാണ് അദ്ദേഹത്തിൻ്റെ കസ്റ്റഡി എടുത്തത് സഫീർ സഫീറാണ് സഫീർ മട്ടാഞ്ചേരി സ്വദേശിയാണ് നമ്മൾ ഇന്നലെ എം ഡി എം എ ആയിട്ട് കസ്റ്റഡിയിലെടുത്തത് ഷർമിൻ അത്തർ ആണ് ബംഗാൾ സ്വദേശിയാണ് നാളുകളായിട്ട് ഡൽഹിയിലും ബാംഗ്ലൂരുമായിട്ട് സെറ്റിലാണ് ഇതിൻ്റെ കണ്ണിയാണ് അവർ ഇപ്പോൾ നിലനിൽക്കിന് കൂടുതൽ ഇത് കൊടുത്തുവിട്ടവരെ കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻ ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മുടെ കളക്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതനുസരിച്ച് തുടർന്നുള്ള ഇൻവെസ്റ്റിഗേഷൻ പ്രോഗ്രസീവായിട്ട് പോകുന്നുണ്ട് കൂടുതൽ അറസ്റ്റ് വരുന്ന സമയം ഉണ്ടാവും